ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ തുടക്കം തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലാസ്റ്റ് വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നതാണ്, നമുക്കൊരു കുറച്ച് മിറ്റുണ്ട്, വലിയ ചപ്പും ചവറും കാര്യങ്ങളായിട്ടൊന്നുമില്ല കേട്ടോ. അത് പിള്ളേർ വൈകുന്നേരത്ത് കളിച്ചിട്ടുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഉമ്മറത്ത് കുറച്ച് മ രണ്ട് മൂന്ന് മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് മാറ്റി, അല്ലെങ്കിൽ അതിൻ്റെ നിറയെ ചപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ വേഗം സിമ്പിൾ പരിപാടി, എനിക്കാ വരിക, അടിച്ചു വാരുക, വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെന്താ വെച്ചാൽ രാവിലത്തെ ആഹാരത്തിന് അമ്മ വന്ന് തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നടന്ന് പല്ല് തേക്കുകയായിരുന്നു. ഞാൻ എണീച്ച് വന്ന ഉടനെ പല്ല് തേക്കുന്നതാണ്. പക്ഷേ ഇപ്പം നേരം ഒരു കുറച്ചും കൂടി വെളിച്ചം വന്നാൽ നേരം വൈകുമെന്ന് പറഞ്ഞാൽ വേഗം പോയിട്ട് മിറ്റമടിച്ചിട്ട് വരും. അപ്പോൾ അതങ്ങനെ ലോക്ക് ലോക്ക് നടന്നിട്ട് പല്ല അവിടെ ഇവിടെയൊക്കെ നോക്കി ഇരുന്ന് നല്ല സുഖമല്ലേ, പല്ലൊക്കെ തേക്കും. പിന്നെ അങ്ങനെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഞാൻ ഇന്നലെ കൊത്തവരൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് ഇതൊക്കെ മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ചട്നി ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാലിട്ടു, അപ്പോൾ രാവിലെ ചായ കുടിക്കാനുള്ള പാലൊക്കെ എടുത്ത് വെളിയിൽ വെച്ചായിരുന്നു. പിന്നെ ഇഡലിക്കുള്ള മാവ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലേക്ക് ഇഡലിയാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്നത് അത്യാവശ്യം കുറച്ച് കടുപ്പത്തിലാണ് കേട്ടോ, ഓവറല്ല, എന്നാലും കുറച്ച് കടുപ്പത്തിൽ വേണം ഞാൻ ചായ കുടിക്കാറ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വന്നാൽ കുറച്ച് ചായ കുടിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് നേരം നിൽക്കണ്ടേ, അപ്പോൾ വിശക്കും അമ്മേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇത് ഉപ്പേരിക്കുള്ളതാണ്. അപ്പോൾ ഈ കൊത്തവരയ്ക്ക് മുറിച്ച് നിൽക്കണ നേരം കൊണ്ട് ഒരുപാട് സമയമല്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം തന്നെ മുറിച്ച് വെച്ചാൽ രാവിലത്തെ പണി അത്രയും എളുപ്പമായില്ലേ. അപ്പോൾ ഇങ്ങനെ വലിയ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ വേഗം മുറിച്ചൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ തേങ്ങ തേങ്ങ ഡെയിലി വേണം. ഇവിടെ എന്ത് കറി വെച്ചാലും നമ്മൾ തേങ്ങ ഒഴിവാക്കിയിട്ടൊരു പരിപാടിയില്ല. അപ്പോൾ കുറച്ച് ചട്നി ഉണ്ടെങ്കിലും അത് ചൂടാക്കി വെച്ചു. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പന് അതൊക്കെ നമ്മൾ ചൂടാക്കി വെച്ചായിരുന്നു. ഇതാ തേങ്ങ തേങ്ങ പൊതുക്കലൊക്കെ ഒരു ടാസ്ക്കാണ് ഗൈസ്. ഇതിപ്പോൾ സ്പീഡിലായത് കൊണ്ടാണ് ഇത് സിമ്പിളായിട്ട് പോണത്. ഇതിപ്പോൾ പാരയുള്ളത് കൊണ്ട് വേഗം പണി കഴിയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇപ്പോൾ ചെയ്ത് ചെയ്ത് ഭയങ്കര സിമ്പിൾ പരിപാടിയായി കേട്ടോ. അങ്ങനെ ചോറ് ചോറായിട്ടില്ല, കുറച്ച് ടൈം എടുക്കണ അരിയാണ്. അപ്പോൾ ചോറാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുളി, നമ്മളിന്ന് പുളിച്ചാറാണ് വെക്കുന്നത് കേട്ടോ. പുളിച്ചാറെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ എങ്ങനെ പറയുക, നമ്മൾ രസം രസം കുറച്ചും കൂടി വേറെ വേറൊരു രീതിക്ക് വരും. ഇത് പുളിച്ചാറാണ്. അപ്പോൾ ഇതാ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ഞാൻ തന്നെ കുടിച്ചു. നമ്മുടെ പുളിച്ചാറിനുള്ള തക്കാളി എന്താണ് അടിച്ചതാണ്, മിക്സിയിൽ അടിച്ചതാണ്. പിന്നെ ഇതാ വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ചതച്ചു. ഇതാ നമ്മുടെ കൊത്തവരയ്ക്ക് ഉപ്പേരി റെഡി ആയിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പം ഞാനിതിലും കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് വെച്ചത്. അത് കഴിഞ്ഞ് ഞാനിതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ രണ്ട് ഇതാ വാമിയും നീലും കൂടി പൊരിഞ്ഞ കളി, ഒരാൾ പിണങ്ങിയിരിക്കുന്നതാട്ടെ ഈ കാണുന്നത്. അപ്പോൾ ചോറും കൂട്ടാൻ വെച്ച് കളിക്കുകയാണ്. അപ്പോൾ രാവിലെ തുടങ്ങി പിന്നെ പരിപാടി ഇതാണ്. ഇനി ലീവാണല്ലോ, അപ്പോൾ രണ്ടുപേരും പൊരിഞ്ഞ കളി. അവൾക്ക് പിന്നെ ഇവള് കൂട്ടുണ്ടെങ്കിൽ ഒരു കച്ചരി ഉണ്ടാവില്ല, എനിക്ക് എൻ്റെ പണികളൊക്കെ നല്ല സ്മൂത്തായിട്ട് ചെയ്തു പോകാനായിട്ട് പറ്റും. അങ്ങനെ ചോറായി കറിയായി രസമൊക്കെ ആയിട്ട്, സോറി കേട്ടോ, ഞാൻ അതിൻ്റെ രസത്തിന് വീഡിയോ എടുത്തില്ല തോന്നുന്നു, അപ്പോൾ കാണാനില്ല. അപ്പോൾ രസമല്ല, പുളിച്ചാറ്. എനിക്ക് തന്നെ ചില സമയങ്ങളിൽ കൺഫ്യൂഷൻ വരും, രസമാണോ പുളിച്ചാറാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതാ കളിയും കാര്യം ഭയങ്കര മണ്ണും ചെളിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വിശക്കാൻ സമയമായപ്പോൾ ഇഡലിയാന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു. ഇവൾക്കുണ്ടെങ്കിൽ നീലുവിന് എന്ത് ചെയ്യണോ അതെല്ലാം മാമിക്ക് ചെയ്യണം. നാല് പല്ലേ ഉള്ളൂ, എന്നാലും എനിക്ക് നീലു ചേച്ചി അവളിനെ പോലെ പല്ല് തേക്കാന്ന് പറഞ്ഞിട്ട് ഇതാ അപ്പം തേച്ച് കൊടുക്കണതാണ് കേട്ടോ. നീലു മോശമൊന്നുമല്ല, ഇവളെന്തോ വാശി കാണിക്കണം, അപ്പോൾ അവൾ അതിനേക്കാൾ കൂടുതൽ കാണിക്കാൻ തയ്യാറായിട്ടാണ് അവരിയ്ക്കണത്. അപ്പോൾ അങ്ങനെ രണ്ടുപേർക്കും കൂടി അവൾ അത്യാവശ്യം ഒറ്റയ്ക്കൊക്കെ ചെയ്യും, എന്നാലും ഒരു ഫിനിഷിങ് വരട്ടെ പറഞ്ഞിട്ട് ഞാനും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അതാ ചേച്ചിക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കുക അതൊക്കെ എനിക്കും വേണം പറഞ്ഞിട്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ അവൾ ചെയ്യണത് എന്തൊക്കെയാ പറഞ്ഞാൽ അതുപോലെ നോക്കി കോപ്പി അടിച്ച് ചെയ്യും. അങ്ങനെ രണ്ടുപേരിനെയും കാര്യം ഒരു അംഗം വെട്ട് തന്നെയാണ് രണ്ടുപേരിനെയും മേയ്ക്കുക എന്നുള്ള. ലീവുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്നും പറയേ വേണ്ട, ദൈവമേ, ഉള്ളവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ. ഇതാ ഹായ് എന്നൊക്കെ പറയാണ്. നന്നായി വിശന്നു, എന്താ വെച്ചാൽ കുറേ നേരം അവർ ഉമ്മർത്തിരുന്ന് കളിച്ചു. ഞാനും അതെ നന്നായി വിശക്കട്ടെ പറഞ്ഞിട്ട് ഞാനിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ കാലത്ത് കുത്തിത്തിരിയൊന്നും അവർ കഴിക്കില്ല, അവർക്ക് വിശപ്പായാലാണ് അവർ കഴിക്കത്തുള്ളൂ. അപ്പം ഞാനും ഇവളുള്ള ദിവസം അവളെയും കളിക്കാനായിട്ട് അങ്ങോട്ട് വിടും. ഏഹ് അപ്പോൾ കുറേ നേരം കളിക്കും, അങ്ങനെ വിശന്നോളും. ഏഹ് അപ്പോൾ എനിക്ക് വലിയ പണിയില്ല, വേഗം തന്നെ അവൾ തന്നെ പിച്ചിനുള്ളി കഴിക്കും ഇട്ട് കൊടുത്താൽ. ഇതിപ്പോൾ ചേച്ചി എന്തൊക്കെയാണോ കഴിക്കണത്, എങ്ങനെയൊക്കെയാണോ കഴിക്കണത് അതുപോലെ ഇവൾക്കും വേണം. അല്ലെങ്കിൽ അവൾ കരഞ്ഞ് ആകെ കണച്ച സംസാരം പറഞ്ഞ പോലെയൊക്കെ പരിപാടികൾ ഒപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ അവൾക്കും ഇവൾക്കും ഒരുപോലെ തന്നെ. നിറയൊന്നുമില്ല കേട്ടോ, നിറയുന്ന ചോദിച്ചാൽ ഇത് ജസ്റ്റ് അവൾക്ക് കണ്ടാൽ മതി, ഓ ചേച്ചിനെ പോലെ തന്നിട്ടുണ്ടെന്നുള്ളത് കണ്ടാൽ മതി. ഇതാ ഹായ് പറയാണ് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട്. പിന്നെ ഞാൻ അവർ കഴിക്കണ കണ്ടപ്പോൾ ഞാനും പിന്നെ വൈകില്ല, ഞാനും കഴിച്ചു. പിന്നെ എൻ്റെ പണികളെല്ലാം അടുക്കൽ തുടക്കൽ പറഞ്ഞ പോലെ പണികളെല്ലാം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഫോണൊന്ന് ചാർജ് ചെയ്യാൻ വെച്ചായിരുന്നു, അതാണ് ഞാൻ ആ വീഡിയോസൊക്കെ ഒന്ന് ഒഴിവാക്കിയത്. ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് പെണ്ണിൻ്റെ നഖം നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം ആയി ഞാൻ വെട്ടിയിട്ട്. അപ്പോൾ നീലുവിൻ്റെ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ വാമീൻ്റെതാ നഖമൊക്കെ വെട്ടി കൊടുത്തു. പിന്നെ നമ്മളെ ഹരിതസേന ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തു. പിന്നെ നമ്മളവിടെ അത്യാവശ്യം കുറച്ച് മഴ കിട്ടിയായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് മഴയില്ലാണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ മഴയൊക്കെ പെയ്തായിരുന്നു കുറച്ച്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ താ നമ്മൾ ചായയുടെ കൂടി ചായ കുടിയുടെ പരിപാടിയായി. ഈ നീലു എന്തിനാ ഈ തല്ല് കൂട്ടുന്നത്, അവൾക്ക് ചായക്ക് മുറുക്ക് വേണം മുറുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ അംഗം വെട്ടായിരുന്നു. എന്ത് പറയണം കേൾക്കണ. ഒപ്പം ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞാൽ അവൾക്ക് പറ്റില്ല, അവൾക്കും കൂടി വരാം. എന്താ വേറൊരാൾ ചെരുപ്പിട്ട് നിന്നു. ലാസ്റ്റ് രണ്ടുപേരും കൂടി മല്ലിക്കെട്ടി ലാസ്റ്റ് വാങ്ങിച്ചു. അങ്ങനെ ചായ കുടിയും ലേശം സ്നാക്സും കാര്യങ്ങളൊക്കെ അവർക്ക് എപ്പോഴും വേണം. പിന്നെ പെട്ടെന്നൊരു ദിവസം ഇന്നില്ല എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചായ കുടിയും അവൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ മേലൊക്കെ കഴുകിപ്പിച്ചു. എന്താ വൈകുന്നേരത്തേക്ക് കുറച്ച് നമുക്ക് ചോറുണ്ട്, ആ ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ടുള്ള ഊതലാണിത്. ദൈവമേ ശിവനെ, ഊതി ഊതി തീ അങ്ങനെ കത്തി, തീയൊക്കെ കത്തിയതാണ്. നമുക്ക് കുറച്ച് ചോറുണ്ട്, ഈ ചോറ് തന്നെ മതി കേട്ടോ വൈകുന്നേരത്തേക്ക്. അപ്പം നമ്മളത് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടു. ഇനി തിളച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഊറ്റി വെക്കലാണ് നമ്മുടെ പരിപാടി. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മേലെ കഴിച്ചു, ഡ്രസ്സൊക്കെ മാറ്റിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡേ my life. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ആയി, ഇനിയിപ്പോൾ കുറച്ചും കൂടി എടുക്കാമെന്ന് വിചാരിച്ചറിയാം. ലൈറ്റും കാര്യങ്ങളും ഉള്ളിൽ വെളിച്ചം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വെളിച്ചവും കാര്യങ്ങളില്ല എന്ന് പറഞ്ഞു, നമ്മൾ ലൈറ്റ് ഇട്ടാലും വലിയ ക്ലാരിറ്റി കിട്ടില്ല വീഡിയോസിന്, അതുകൊണ്ടാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്താ വൈകുന്നേരത്തെ അതേപോലെ പണികളൊക്കെ അടിക്കലും കോരലും അലക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ തിളപ്പിച്ചാറ്റി വെക്കുക, ചൂട് ചൂടാക്കി വെക്കുക, ആ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടീസ് മേരി കഴുകൽ, അങ്ങനെ എല്ലാ പരിപാടി വൈകുന്നേരത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ചെയ്യാതെ അതിനെടുത്ത് പറയാണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എൻ്റെ ഈ vlog മുഴുവനായിട്ട് കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പുതിയതായി കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Dream Of Anju നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫുള്ളായി കണ്ട് എല്ലാവരും ലൈക്കും തരണം. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻസിൽ ഇവിടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും നാളും കൂടെ നിന്നു, ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് കൂടി പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ നല്ലപോലെ ഇനിയും നന്നായിട്ട് നന്നായിട്ട് വീഡിയോസ് എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അവരോടൊക്കെ ഓരോരുത്തരോടെ പറയുന്നില്ല. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കരുത്, എന്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much. Okay, bye.